Hi hello welcome back to Excellent Academics. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് S S L C അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ ഓണമുറ്റത്ത് എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഇപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റും. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോധാര വികാരം, മഞ്ഞാൽ ഈറനണിഞ്ഞൊരു പാവനഭാവം. ഈ വരികളിൽ ഓണത്തിനെ വരവേൽക്കാനായിട്ട് പ്രകൃതി എടുക്കുന്ന ആ ഒരു തയ്യാറെടുപ്പിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ കേരളം, ഈ മലനാട് എന്ന് വെച്ചാൽ എന്താണ്? മലകളാൽ നിറഞ്ഞ അല്ലെങ്കിൽ മലയാള നാട് അല്ലെങ്കിൽ നമ്മുടെ കേരളം അല്ലെ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. അപ്പൊ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന കേരളത്തിന്റെ വായുവിലുണ്ട് എന്താണ്? ആ മധുരോധാര വികാരം. എന്താണ് ആ മധുരോധാര? നല്ല മധുരം നിറഞ്ഞ വികാരം എന്താണ്? ഓണം അല്ലെ? ഓണം എന്ന് പറയുന്ന ഈ മധുരമായ വികാരം നമ്മുടെ ഈ മലയാള നാട്ടില് എങ്ങനെ നിൽക്കുകയാണ്? മഞ്ഞാൽ ഈറനണിഞ്ഞു നിൽക്കുകയാണ്. അതായത് ഓണത്തിനെ വരവേൽക്കാനായിട്ട് നമ്മുടെ മലയാള നാട് അല്ലെങ്കിൽ നമ്മുടെ കേരളം എന്ത് ചെയ്യാണ്? ആ മഞ്ഞിൽ കുളിച്ചിങ്ങനെ ശുദ്ധിയായിട്ട് നിൽക്കുകയാണ്. അത്രയും മനോഹരമായിട്ട് മധുരമുള്ള ഒരു കാഴ്ചയാണ് ഓണസമയത്ത് കേരളം എന്ന് പറയുന്നത്. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂടെ നിറച്ചു വിറച്ചു നിൽക്കുകയല്ലോ മേടുകൾ തോറും. എന്താണ് ഈ വരികളിൽ തുമ്പപ്പൂവിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? ആ നമ്മുടെ ചിങ്ങമാസത്തിലാണ് ഓണം വരുന്നത്. അപ്പോൾ ഓണത്തിന് മുൻപുള്ള മാസം ഏതാണ്? ചിങ്ങമാസത്തിന് മുന്നേ വരുന്ന മാസമാണ് കർക്കിടകം. ആ കർക്കിടക മാസത്തിൽ കോരി ചൊരിയുന്ന മഴയാണ് അല്ലേ? ആ മഴ മൊത്തവും നനഞ്ഞ് ആ നമ്മുടെ ഓണത്തിന് വരവേൽക്കാനായിട്ട് ആര് നിൽക്കുകയാണ്? നമ്മുടെ തുമ്പപ്പൂ നിൽക്കുകയാണ്. എന്നിരുന്നാലും ഇത്രയും മഴ കൊണ്ട് തണുത്ത് വിറച്ച് നമ്മുടെ തുമ്പപ്പൂ നിന്നിരുന്നാലും ശരി, അതെങ്ങനെയാണ് നിൽക്കുന്നത്? അതിന്റെ മലരിൻ കൂടെ എന്താണ് നിറച്ച് അല്ലേ? മലരിൻ കൂട എന്ന് പറയുന്നത് എന്താണ്? പൂ നല്ല വിടർന്ന് അല്ലേ? പൂവൊക്കെ നല്ല വിടർന്ന് ആ മേടുകൾ തോറും എല്ലായിടങ്ങളിലും ഇങ്ങനെ പൂത്ത് നല്ല ഭംഗിയോടുകൂടി നിൽക്കുകയാണ് ആര്? നമ്മുടെ ഈ തുമ്പപ്പൂവ്. എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ഓണത്തിന് വരവേൽക്കാനായിട്ട്. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. അടുത്ത നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ മുക്കുറ്റിപ്പൂവ്. ആദ്യം ആരാ ഉണ്ടായിരുന്നേ? നമ്മുടെ തുമ്പപ്പൂക്കളാണ്. ഇപ്പൊ വന്നത് മുക്കുറ്റിപ്പൂവാണ്. മുക്കുറ്റിപ്പൂവ് എങ്ങനെയാ നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്നതെന്നാ പറയുന്നേ? അതിന്റെ തിരികളൊക്കെ തെറുത്ത്. എന്താ തിരികൾ തെറുത്തെന്ന് വെച്ചാല് അതിന് പൂ ഇങ്ങനെ മൊട്ടിട്ട് നിൽക്കുകയാണ്. ആ പൂവിനെ വിടരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? തിരികൾ തെറുത്തു എന്ന് പറയുന്നത്. നമ്മുടെ മുക്കുറ്റിപ്പൂവിനൊരു പ്രത്യേകതയുണ്ട്. അത് ഓണത്തിന് മാത്രമേ അല്ലെങ്കിൽ ചിങ്ങമാസത്തിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ഈ പൂ വിടരുള്ളൂ. അല്ലെങ്കിൽ പൂ മൊട്ടിട്ട് അത് പൂക്കണമെങ്കിൽ ചിങ്ങമാസത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചിങ്ങത്തിന് തൊട്ട് മുന്നുള്ള കർക്കിടക മാസം തീരാറാവുന്ന സമയത്താണ് ഇത് മൊട്ടിട്ട് തുടങ്ങുന്നത്. ചിങ്ങാവുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇതിന്റെ തിരികളൊക്കെ തെറുത്ത്, അതായത് ഈ പൂവിന്റെ ഇതളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നല്ല മനോഹരിയായിട്ട് മാറും അല്ലേ? ഈ ഈ മുക്കുറ്റിപ്പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഒരു ദീപത്തിൽ അല്ലേ, ഒരു നമ്മുടെ വിളക്കറിയാം, നമുക്ക് വീട്ടിലൊക്കെ കത്തിക്കുന്ന വിളക്ക്, അതുപോലെ നമ്മുടെ വിളക്കിലൊക്കെ ദീപത്തിൽ തിരിയിട്ട് കത്തിക്കുന്ന രീതിയിൽ നല്ല മനോഹരിയായിട്ട് വിടർന്ന് നിൽക്കും ആര്? നമ്മുടെ നറുമുക്കുറ്റികൾ. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നു ലസിപ്പൂ നെയ്യാമ്പലുകൾ. അടുത്തത് നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നത് നമ്മുടെ നെയ്യാമ്പലുകളാണ് അല്ലേ? നെയ്യാമ്പലുകൾ എങ്ങനെയാണ് വരവേൽക്കുന്നത്? അതിന്റെ വെള്ളിത്താലം ഏന്തിയിട്ടാണ്. വെള്ളിത്താലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആമ്പൽപ്പൂവിന്റെ ഇല തന്നെയാണ് അല്ലേ? ആ വട്ടത്തിലുള്ള ഇല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആ ഒരു വെള്ളിത്താല ഏന്തി നമ്മുടെ ആമ്പലിന്റെ ആ ഒരു ഇലേനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ വിടർത്തി നല്ല മനോഹരിയായിട്ട് ആരും നിൽപ്പുണ്ട്? നമ്മുടെ ഈ നെയ്യാമ്പലുകളും നിൽപ്പുണ്ട്. വയലേലകൾ തോറും ഇങ്ങനെ നിൽക്കുകയാണ് അല്ലെ? എല്ലാ വയലായ വയല് മൊത്തവും ഇങ്ങനെ വിടർന്ന് നല്ല മനോഹരിയായിട്ട് വെള്ളിത്താലമേന്തി നമ്മൾ ഓണത്തിനെ, നമ്മുടെ മാവേലി മന്നനെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ്. കാലേരാവു നിറഞ്ഞ നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയാണ് ഓണത്തപ്പൻ. അടുത്തെന്താ പറയുന്നത്? കാലേരാവു നിറഞ്ഞ നിലാവാൽ കമുകിൻ പൂവര് തൂകി അല്ലെ? അതായത് എന്താ, നമ്മുടെ ഓണത്തപ്പൻ ഇങ്ങനെ നടന്നു വരുന്ന വഴി വഴിയില് ആ എന്ത് ചെയ്യാണ്? നിലാവായ കമുകിൻ പൂവര് തൂകിയേക്കാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഈ കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു വഴിയിൽ ഇങ്ങനെ ഒരു കാർപ്പറ്റ് വിരിച്ചേക്കും അല്ലേ? അതുപോലെ ഓണത്തപ്പൻ ഇങ്ങനെ ഓണത്തിന് നമ്മളെല്ലാം കാണാൻ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പ്രകൃതി അല്ലേ, നമ്മുടെ നിലാവ് എന്ത് ചെയ്യാണ്? നല്ല ഭംഗിയായിട്ട് കമുകിൻ്റെ പൂവരി പോലെ നിൽക്കുകയാണ്. കമുകിൻ്റെ പൂവരി എന്ന് വെച്ചാൽ കണ്ടിട്ടുള്ളവർക്കറിയാം, കമുകിൻ്റെ ആ ഒരു മരത്തിൽ വരുന്ന ഒരു പൂവാണ് അല്ലേ? ആ ആ അതിനെയാണ് കമുകിൻ പൂവരി എന്ന് പറയുന്നത്. അപ്പം അതുപോലെ എന്ത് ചെയ്യാണ്? നിലാവാൽ ഇങ്ങനെ അന്തരീക്ഷം മൊത്തവും നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ആ ഒരു പാതയൊക്കെ ആ ഒരു വഴിയൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചു കൊടുത്തേക്കാണ്. എന്തിനു വേണ്ടി? നമ്മുടെ ഓണത്തപ്പന് വരാൻ. അപ്പം അതിലൂടെ ആര് വഴിയാണ്? നമ്മുടെ ഓണത്തപ്പൻ എഴുന്നള്ളുകയാണ് എന്നാണ് ഈ വഴിയിൽ പറയുന്നത്. ആർപ്പ് വിളിക്കിന്നുണ്ണികളെ അലകടലെ, മേൽമേൽ കുരവയിടൂ കൊച്ചരുവികളെ കന്യകളെ, നല്ല അതിഥി നമുക്കിനി ആരിതുപോലെ. ഇവിടെ കവി ചോദിക്കുകയാണ്, എന്താണ്? നമുക്കിനി ഇതുപോലെ നല്ലൊരു അതിഥി ആരുണ്ട്? നമ്മുടെ മാവേലി, നമ്മുടെ ഓണം എന്ന് പറയുന്നതൊക്കെ നമുക്ക് അത്രയും, നമ്മുടെ മലയാളികൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലേ? ഇത് ഓണം പോലൊരു ആഘോഷം നമുക്ക് വേറെ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യാണ്? ഉണ്ണികളോടും കൊച്ചു കുട്ടികളോടും കന്യകമാരോടും കടലിനോടും എന്തിനേറെ കുരുവികളോടും ഒക്കെ ഒക്കെ പറയാണ്. എന്താണ്? ആ നിങ്ങളെല്ലാം ആഘോഷിക്കൂ, കുരവയിട്ട് നമ്മുടെ അതിഥീനെ ആ സ്വീകരിക്കൂ അല്ലെ. ഓണം എന്ന് പറയുന്ന അത്രയും വലിയ ഒരു ആഘോഷത്തിന്റെ മഹിമയാണ് നമ്മുടെ കവി ഈ വരികളിലൂടെ, ഈ ചോദ്യത്തിലൂടെ എന്ത് ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പടല വിരലാൽ നീട്ടിയും ഓമൽ കവിള് തുടുത്തും തെല്ലൊരു നാണത്തോടെ പരുങ്ങിയിരുന്നിടും ഓണക്കോടിയുടുത്തൊരുഷസേ, പനിനീരാൽ കഴുകൂ കാലുകൾ, മണിപീഠത്തിലിരുത്തൂ മന്നനെ, മലയാളത്തറവാട്ടിനങ്ങണ മണിപീഠത്തിലിരുത്തൂ, ഞങ്ങളുടെ കൊച്ചു കിനാവുകൾ തേടിയലഞ്ഞൊരു മലർക്കളമെഴുതിക്കാത്തൊരരജനെ. വൈലോപ്പള്ളിയുടെ അതിമനോഹരമായ വരികളും സാദൃശ്യപ്പെടുത്തലുമാണ് നമുക്ക് ഈ വരികളിലൂടെ കാണാൻ പറ്റുന്നത്. ഒരു പെൺകുട്ടി ഓണത്തിന് ഒരുങ്ങി നിൽക്കുന്നത് എങ്ങനെയാണോ അത്രയും മനോഹരിയായിട്ടാണ് ആര് നിൽക്കുന്നത്? നമ്മുടെ പ്രഭാതം, നമ്മുടെ ഉഷസ് അല്ലെ. ആ എന്താ പറയാ, ഒരു ഓണപ്പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾ സ്ത്രീകളാണ് സ്വാഭാവികമായിട്ട് ഒരുങ്ങുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകളിലേക്ക് ഇത് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്, അത്രയും മനോഹരിയായിട്ടാണ് എല്ലാവരും വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓണത്തിനെ, നമ്മുടെ ഓണത്തപ്പനെ ഒക്കെ വരവേൽക്കാനായിട്ട് നമ്മുടെ പ്രഭാതം എങ്ങനെയാണ് ആ ഈ ചങ്ങലവട്ടയില് ആ നല്ല തുടുത്ത കവിളൊക്കെ ആയിട്ട് ഒരുങ്ങി നല്ല മനോഹരിയായിട്ട് ഓണക്കോടിയൊക്കെ അണിഞ്ഞു നിൽക്കുകയാണ്. ആ ഉഷസ്സിനോട് പറയുകയാണ്, ഇത്രയും മനോഹരിയായ നീ ആ നമ്മുടെ ഓണത്തപ്പൻ വരുന്ന സമയത്ത്, നമ്മുടെ മാവേലി വരുന്ന സമയത്ത് പനിനീരാൽ കഴുകിക്കൂ അദ്ദേഹത്തിന്റെ കാലുകൾ അല്ലെ, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നമ്മുടെ മണിപീഠത്തിൽ ഇരുത്തൂ എന്നിങ്ങനെ പറയുകയാണ്. അടുത്ത വരികൾ നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. എന്താണ് കവി ഇവിടെ സ്വയം ഒരു പുള്ളുവനായിട്ട് വിശേഷിപ്പിക്കുകയാണ്. തന്നെ തന്നെ ഒരു സ്വയം ഒരു പുള്ളുവനായിട്ട് വിശേഷിപ്പിക്കുകയാണ്. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യുന്ന, പലതരം ജോലികൾ ചെയ്യുന്ന, കറ്റമെതിച്ച് ക്ഷീണിച്ചു വരുന്ന ഗ്രാമ പെൺകുടിമാരുടെ കരളിന് നൃത്തം ചെയ്യാൻ പാട്ടുകൾ പാടിക്കൊടുക്കുന്ന ഒരു പുള്ളുവനാണ് താൻ. മനസ്സിലായോ? അങ്ങനെ പാട്ട് പാടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് തൻ്റെ വീണയുമായിട്ട് കയ്യിൽ വീണയുമായി ഇരിക്കുന്ന പുള്ളുവനാണ് ഞാൻ. കവി ഇവിടെ എന്താണ് സ്വയം ഒരു പുള്ളുവനായിട്ട് വിശേഷിപ്പിക്കുകയാണ്. പുള്ളുവന്റെ വീണ എന്ന് വെച്ചാൽ കവിയുടെ കവിതയാണ് പറയുന്നത്. അതായത് എല്ലാവർക്കും മനസ്സിന് കുളിർമ തരുന്നതാണ് തൻ്റെ കവിത അല്ലെങ്കിൽ തൻ്റെ ഭാഷ എന്ന് തന്നെയാണ് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ചവയ്ക്കാൻ ആ ഒരു പുള്ളുവൻ എന്ത് കൊടുത്താൽ മതി? ഇച്ചിരി വെറ്റിലയോ അല്ലെങ്കിൽ കുറിക്കാൻ നെല്ലോ കൊടുത്താൽ മതി. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആര് ചെയ്യും? നമ്മുടെ ഈ പുള്ളുവൻ ചെയ്യും. അടുത്ത വരികളിലും നമ്മുടെ ഓണത്തപ്പനെ പറ്റി തന്നെ അല്ലെങ്കിൽ നമ്മുടെ പുള്ളുവനെ പറ്റി തന്നെയാണ് പറയുന്നത്.
ഈ പുള്ളുവൻ രാവിലെ ഉണരും, ഓണക്കാലത്ത് രാവിലെ ഉണരും. പുള്ളുവൻ പാടുന്ന പാട്ടുകളെന്ന് പറയുന്നത് ഓണപ്പാട്ടുകൾ തന്നെയാണ്. പൊന്നിൻ ചിങ്ങം വന്നെത്തിയിരിക്കുകയാണ്. ഒരു കുഞ്ഞ് കൈകാൽ കുടഞ്ഞ് ചിരിക്കുമ്പോൾ ഓണസദ്യക്കുള്ള മധുരക്കറി, നമ്മുടെ ഓണസദ്യക്ക് മധുരക്കറികൾ കാണും. ആ മധുരക്കറി കുഞ്ഞിൻ്റെ നാവിലിങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ അതെന്ത് ചെയ്യും? ഇങ്ങനെ ആസ്വദിച്ച് നുണയും അല്ലേ? അത് കണ്ണ് നിറച്ച് കണ്ട് ഓണത്തപ്പൻ പൂത്തറമേൽ ഇങ്ങനെ പനയോലക്കുടയും ചൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്ന നമ്മുടെ ഓണത്തപ്പനെ ആ പരിഷ്കാരികൾ എന്ത് ചെയ്തിരിക്കാം? ഈ പുള്ളുവൻ്റെ പാട്ട്, നമ്മുടെ ഈ ഓണത്തപ്പൻ്റെ ഈ പാട്ടെന്ന് പറയുന്നത് കവിത, ഓണത്തിനെ വരവേൽക്കാനായിട്ട് പുള്ളുവൻ പാടുന്ന പാട്ടുകൾ പഴമയാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കാം, ആ അല്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്തിരിക്കാം? ആ പഴവും അരിയും പപ്പടവും ഒക്കെ കൊടുത്ത് പെട്ടെന്ന് പറഞ്ഞയക്കാൻ ശ്രമിച്ചിരിക്കാം. അതായത് ഇവിടെ ഒരു ആക്ഷേപഹാസ്യമാണ്. അതായത് എന്താണ്, നമ്മുടെ പുതുതലമുറയെ അപമാനിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് പഴമേനെ ഒന്നും ഇപ്പോൾ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ പറയുന്ന തുമ്പപ്പൂക്കളും ഒന്നും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, പഴമയെന്ന് പറയുന്നത് പുതുതലമുറയ്ക്ക് എന്താണ്, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ പരിഷ്കാരത്തിൻ്റെ ഒരു അടയാളമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പരിഹസിക്കുന്ന വരികളാണ്. എന്നാൽ ഇങ്ങനെ പരിഹസിക്കുന്നവരോട് പറയുകയാണ് എന്ത്, ഞാനെന്ന് പറയുന്നത് ആ മൂന്ന് ലോകവും ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ സിംഹാസനത്തിന് മുന്നിലിരുന്നാണ് ഈ പാട്ടുകൾ പാടുന്നത്. മൂന്ന് ലോകവും ഭരിച്ച സിംഹാസനത്തിലിരിക്കുന്നത് ആരാണ്? നമ്മുടെ മാവേലിയാണ്. ഈ മാവേലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തൻ്റെ കവിത എഴുതുന്നത്. ആ അതായത് ഒന്നുമില്ല മക്കളെ, ഇത്രയേ ഉള്ളൂ. എന്താണ് നമ്മുടെ ഈ തുമ്പപ്പൂവിനെ പറ്റി മുക്കുറ്റിപ്പൂവിനെയൊക്കെ പറ്റി പഴമയെ പറ്റി ഇങ്ങനെ ഈ കവി ഈ കവിതയിൽ മൊത്തം വർണ്ണിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ശരി, ആ ബോറടിക്കുന്നത് എന്താണ്, നമ്മുടെ പുതുതലമുറയുടെ ഒരു പ്രശ്നമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? ആ ഇത് അദ്ദേഹം ഈ പാട്ട് പാടുന്നതിൽ ഒരിക്കലും അദ്ദേഹത്തിന് ബോറടിക്കില്ല. കാരണം അദ്ദേഹം ഈ പാട്ട് പാടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? മൂന്ന് ലോകവും ഭരിച്ച മാവേലി മന്നന് വേണ്ടിയിട്ടാണ് എന്ന ആക്ഷേപഹാസ്യത്തോടു കൂടിയാണ് വൈലോപ്പിള്ളി ഈ കവിത അവസാനിപ്പിക്കുന്നത്. ഓണത്തിനെ പറ്റിയും ഓണത്തിൻ്റെ കാലങ്ങളെ പറ്റിയിട്ടും പഴയകാല ഓർമ്മകളെ പറ്റിയിട്ടും പലതരം പൂക്കളെ പറ്റിയിട്ടും അങ്ങനെ ഈ പ്രകൃതി ഒന്നാകെ നമ്മുടെ ഓണത്തിനെ വരവേൽക്കാൻ എടുക്കുന്ന തയ്യാറെടുപ്പുകളും പ്രകൃതി വർണ്ണനയുമാണ് നമുക്ക് ഈ കവിതയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ സ്റ്റേ ട്യൂൺ ചെയ്യുക. So thank you.